സ്വർണ്ണവിലയുടെ വിൽപ്പനയുടെ നികുതി ശോഷണം തടയാൻ കാര്യക്ഷമമായ നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ടെന്ന് മന്ത്രി MB രാജേഷ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് വെറും 30 കോടിയായിരുന്ന സ്വർണ്ണ വിൽപ്പനയിൽ നിന്നുള്ള നികുതി ഇപ്പോൾ 2000 കോടിയിൽ അധികമായി ഉയർന്നതായി മന്ത്രി നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ പറഞ്ഞു.
ഈ GST സംവിധാനത്തിന്റെ റീസ്ട്രക്ചറിങ്ങിന് മുമ്പ് കേരളത്തിൽ പ്രതിവർഷം പിരിച്ചിരുന്നത് 30 കോടിയാണ്. 30 കോടിയാണ് നികുതിയായിട്ട് പിരിച്ചത്. ഇപ്പോ നമ്മൾ 2000 കോടിയാണ് നികുതിയായിട്ട് പിരിക്കുന്നത്. അതാണ് വ്യത്യാസം. ഇപ്പൊ എത്ര മടങ്ങാണ് വർധനവുണ്ടായിട്ടുള്ളത് എന്ന് അങ്ങ് പരിശോധിച്ചാൽ മതി. പക്ഷെ അങ്ങ് സാധാരണഗതിയിൽ ഇത് ഫാക്റ്റ് അല്ല, ഞാൻ പറയുന്നതാണ് ഫാക്ട് എന്നായിരിക്കും അങ്ങ് വാദിക്കുക. പക്ഷെ വസ്തുത അതാണ് സാർ. ഇന്ത്യയിൽ ആദ്യമായി സാർ, ഒരു കാര്യം കൂടി ഞാൻ അങ്ങയുടെ ശ്രദ്ധയപ്പെടുത്തുകയാണ്, സഭയുടെ ശ്രദ്ധയപ്പെടുത്തുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഓഡിറ്റ് സംവിധാനം ആരംഭിച്ചത് കേരളത്തിലാണ്. 2024 ജനുവരി മുതൽ ഓഡിറ്റ് സംവിധാനം കേരളത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്.